ചായക്കടക്കാരൻ മമ്മാലിയും അഗ്നി പോലെ ജ്വലിക്കുന്ന ത്രേസ്യയും ജീവിതയാത്രയിൽ ഒറ്റക്കോളം തുള്ളുന്ന രാമപണിക്കരും ഒക്കെ എല്ലാ കഥകളിലും നോവൽ എന്ന പോലെ നിറഞ്ഞു നിൽക്കുന്ന കഥാപുസ്തകം. ഇത് മയിലുവള്ളിയുടെ കഥ മാത്രമല്ല, അഖിൽ പരമേശ്വരൻ കേട്ടിട്ടുള്ള അറിഞ്ഞിട്ടുള്ള ഐതിഹ്യങ്ങളുടെയും കഥകളുടെയും താൻ അനുഭവിച്ചിട്ടുള്ള സ്ഥലങ്ങളുടെയും ഒക്കെ ഒരു സംക്രമണ കഥാപുസ്തകമാണ്. ഒരു നോവലാക്കാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും കഥാകൃത്ത് ഒരിക്കലും അതിന് മെനക്കെടുന്നില്ല. വ്യത്യസ്തതയാർന്ന കഥാപാത്രങ്ങൾ, എന്നാൽ പല രൂപത്തിലുള്ള ഭാവത്തിലുള്ള ഇവരുടെ തലങ്ങളൊക്കെ വ്യക്തമാകുന്നത് വിവിധ കഥകളിലൂടെയാണ്. കഥാപുസ്തകം വായിച്ചിറങ്ങുമ്പോൾ ഈ കഥാപാത്രങ്ങളൊക്കെ നമുക്ക് മിസ് ചെയ്യും. നമ്മളിൽ പലരുമായിട്ട് അവരെ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. പുതുലോകത്തിന് അത്ര കണ്ട് പരിചിതമല്ലാത്ത എന്നാൽ സാധാരണക്കാരായ മനുഷ്യരോട് ഏറെ ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങൾ ഒരു കഥയിൽ പരാമർശിക്കപ്പെടുമ്പോൾ ആ കഥ, ആ കഥകൾ നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് തോന്നും. ഇരിട്ടിയും മാലോത്തും കോട്ടയംകാരനായ ഒരാള് കണ്ണൂരിലേക്ക് കുടിയേറുന്നതും തുടർന്ന് കണ്ണൂര്, കാസർഗോഡ് ഭാഗങ്ങളിലെ പ്രദേശങ്ങളൊക്കെ പരാമർശിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കഥ എന്റേത് കൂടിയായി മാറുകയാണ്.